ഈ കാണുന്ന വണ്ടി ഒരു മാസത്തോളമായി ഇവിടെ ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നത്. ആര് വരികയോ എടുക്കുകയോ ചില പാർക്ക് ചെയ്യാൻ ഇതായിട്ട് വരുന്ന വണ്ടികൾക്കും അതേപോലെ തന്നെ പള്ളിയിലേക്ക് പോകാൻ ആയിട്ട് പാർക്ക് ചെയ്യാൻ വെക്കുന്ന സ്ഥലങ്ങൾക്കും ഇത് വണ്ടി വെക്കുന്നത് കൊണ്ട് വണ്ടിക്ക് പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊന്നും പറ്റുന്നു. ആരാണ് ഇതിൻ്റെ ആള്? ഇതിൻ്റെ ഒരു പേര് ഇതിൻ്റെ ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ നമ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന് ഉടമസ്ഥരാരെങ്കിലും ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. ഒരു മാസത്തോളമായി ഇവിടെ ഈ വണ്ടി ഇങ്ങനെ വെച്ച് കിടക്കുന്നു, പൊടിയൊക്കെ പിടിച്ചാകെ ഇതായിട്ടുണ്ട്.
ശ്രീകണ്ഠപുരം ഷാദുലി മസ്ജിദിന് മുൻവശത്തെ റോഡിൽ ജി ഗോൾഡിന് സമീപത്തായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ഇരുചക്ര വാഹനം മൂന്നാഴ്ചയിൽ അധികമായി ഉടമസ്ഥനില്ലാതെ റോഡിൽ പാർക്ക് ചെയ്ത് ഉപേക്ഷിക്കപ്പെട്ടിട്ട്. കെ എൽ അൻപത്തിയൊൻപത് വി എൺപത്തി ഒൻപത് പതിമൂന്ന് എന്ന നമ്പറിലുള്ള ഹോണ്ട ആക്റ്റീവ ചുവന്ന നിറത്തിലുള്ള സ്കൂട്ടിയാണ് ഉപേക്ഷിച്ച നിലയിൽ കാണപ്പെട്ടത്. ഈ വാർത്ത Neythara Vision റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊട്ടടുത്ത വ്യാപാരികൾ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും വാഹനം നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. സ്ത്രീയും പുരുഷനും ഒന്നിച്ചെത്തിയാണ് വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് പോയത് എന്ന് നേരത്തെ തൊട്ടടുത്ത വ്യാപാരി പറഞ്ഞിരുന്നു. വാഹനം നീക്കം ചെയ്യാത്തതിൽ പ്രതിഷേധവുമായി ശ്രീകണ്ഠപുരം ടൗണിലെ ടാക്സി തൊഴിലാളികളും രംഗത്ത് വന്നിട്ടുണ്ട്. വാഹന ഉടമയെ കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാകുകയാണ് ഇവിടെ.
ഞാനിവിടെ ശ്രീകണ്ഠാപുരം ഓട്ടോ ടാക്സി സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിന് മുൻവശത്ത് ഏകദേശം ഒരു മാസത്തോളമായി ഒരു സ്കൂട്ടി അവിടെ അനാഥമായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു മാസത്തോളം മുമ്പ് നമ്മളിവിടുത്തെ കച്ചവടക്കാരൊക്കെ പോലീസിലൊക്കെ പരാതിപ്പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതുവരെ അതിന് ഒരു നടപടി ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എങ്ങനെയെങ്കിലും കണ്ട് അതിൻ്റെ ഉടമസ്ഥനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചുകൊണ്ട് ആ വാഹനം തിരിച്ചെടുത്തുകൊണ്ട് പോകണമെന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം ഒരു വണ്ടി ഇവിടുന്ന് ആർക്കും അവകാശമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
News desk, Sreekandapuram.